റാപ്പർ വേടൻ വീണ്ടും വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇപ്പോൾ തനിക്കെതിരായി ഒരു പീഡന കേസാണ് വന്നിരിക്കുന്നത്. സംഗതി ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ വേടന്റെ പാട്ട് കേട്ട് അതിൽ ആകൃഷ്ടയായ ഒരു യുവതി ഇൻസ്റ്റാഗ്രാമിൽ കൂടി അയാൾക്ക് അങ്ങോട്ട് ഒരു മെസ്സേജ് അയക്കുകയാണ്. അയാൾ അതിന് റിപ്ലൈ ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിൽ പരിചയത്തിലാകുന്നു. ആ പരിചയത്തെ തുടർന്ന് കോഴിക്കോട്ടുള്ള യുവതിയുടെ ഫ്ളാറ്റിലേക്ക് വേടൻ എത്തുന്നു. ആ ഫ്ളാറ്റിൽ വെച്ച് വേടൻ അവരെ ഒന്ന് ചുംബിക്കുവാൻ അനുവാദം ചോദിച്ചു അത്രേ. അവരത് സമ്മതിച്ചു. എന്നാൽ ചുംബനത്തിന് ശേഷം പെട്ടെന്ന് വേടൻ ആളങ്ങ് മാറി. അവരെ ബെഡിലേക്ക് ബലാത്കാരമായി തള്ളിയിടുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. ക്രൂരമായ ബലാത്സംഗം. പക്ഷേ ഇനി കേൾക്കുന്നതാണ് രസകരമായ കാര്യം. തന്റെ ഫ്ളാറ്റിലേക്ക് വന്ന് തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുവാൻ മുതിർന്ന ആ പുരുഷൻ തുടർന്ന് മൂന്ന് ദിവസം തനിക്കൊപ്പം അവിടെ പാർത്തു അത്രേ. അത് വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. തന്റെ ഇഷ്ടമില്ലാതെ തന്നെ പീഡിപ്പിച്ച ഒരാൾ വീണ്ടും ആ ഫ്ളാറ്റിൽ മൂന്ന് ദിവസം കൂടി താമസിച്ചു എന്ന് കേൾക്കുമ്പോൾ അസ്വാഭാവികതയൊന്നുമില്ല അല്ലേ? എന്നാൽ വേടൻ ഇതിനിടയിൽ ഇവർക്ക് വിവാഹ വാഗ്ദാനം നൽകി. പിന്നീടോ പിന്നീട് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പല തവണ ഈ പീഡനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ വാക്കു പാലിക്കാതെ തന്നെ ഉപേക്ഷിച്ചു പോയ വേടനെതിരായിട്ട് ഇപ്പോൾ അവർ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അവർ കൊടുത്ത പരാതിയുടെ പകർപ്പ് ഒരു ഓൺലൈൻ മാധ്യമമായ എ ബി സി മലയാളം എന്ന യൂട്യൂബ് ചാനലിന്, അവർക്ക് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, അവരാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോ എന്താണ് ഈ ഡോക്ടർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്? അത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഒരു മാധ്യമവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഫുൾ ടെക്സ്റ്റ് എന്താ, നമ്മൾ ആ കുറച്ച് ഭാഗം മറച്ചു വെക്കും, ഡോക്ടറുടെ പേര്, അവരുടെ അഡ്രസ്സ്, ഇതൊക്കെ മറച്ചു വെച്ചിട്ട് അവരെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള അവരുടെ മൊഴി അതേപോലെ വായിക്കാൻ പോകണം. കോട്ടയം ജില്ല, കോട്ടയം താലൂക്ക്, പഞ്ചായത്ത്, വില്ലേജ് റോഡിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്ത് വീട്ടിൽ നിന്നും ഇപ്പോൾ തൃക്കാക്കര വില്ലേജ് ഭാഗത്ത് ഫ്ലാറ്റിൽ താമസിക്കുന്ന എന്റെ മകൾ മുപ്പത്തൊന്ന് വയസ്സുള്ള ഡോക്ടർ, നമുക്ക് നിർഭയ എന്ന് വിളിക്കാം അല്ലേ?
അതെ.
ഡോക്ടർ നിർഭയ, എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന പേര് ഡോക്ടർ നിർഭയ. നിർഭയ നല്ല പേര്. നിർഭയ പൊതുവിൽ ഇത്തരം ഇരകൾക്ക് നൽകുന്ന പേരായതുകൊണ്ട് നിർഭയ എന്ന് ഞാൻ വിളിക്കുകയാണ്, നമ്മൾ വിളിക്കുകയാണ്. നിർഭയ മുപ്പത്തൊന്ന് വയസ്സ്, മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി വൈകിട്ട് എട്ടു മണിക്ക് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, അതായത് നേരിട്ട് ഹാജരായി. തത്സമയം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന assistant sub inspector Preetha E ആറിനോട് പറയുന്ന മൊഴി. അങ്ങനെ ഒരു ടെലിഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ പരാതിക്കാരുടെ ടെലിഫോൺ നമ്പർ. അതിനുശേഷം മൊഴി ആരംഭിക്കുകയാണ്. എന്നെ ഹിരൺദാസ് മുരളി എന്നയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം ഞാൻ താമസിച്ചിരുന്ന കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ച്, പേര് ഹൈഡ് ചെയ്യുന്നു, ബലാത്സംഗം ചെയ്യുകയും പിന്നീട് വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പല സ്ഥലങ്ങളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം വരെ പലവട്ടം ഞാനുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുകയും അതിനുശേഷം എന്നെ വിവാഹം കഴിക്കാതെ ഉപേക്ഷിക്കുകയും ചെയ്ത കാര്യം പറയുവാൻ വന്നതാണ്. ഞാൻ ഡോക്ടറാണ്. ഇപ്പോൾ എറണാകുളത്തുള്ള ഒരു സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറാണ്. എനിക്ക് അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഉണ്ട്. അവർ എല്ലാവരും ഡോക്ടർമാരാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പി ജി ചെയ്തിരുന്നു. അവിടെ പി ജി ചെയ്യുന്ന സമയത്താണ് രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ഹിരൺദാസ് മുരളിയുമായി ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. വേടൻ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. വേടൻ അവന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയായ വേടൻ വിത്ത് വേർഡ് ലൂടെ ഇട്ടിരുന്ന ഇന്റർവ്യൂകളും പാട്ടുകളും കണ്ട് ആകൃഷ്ടയായാണ് ഞാൻ വേടന് മെസ്സേജ് മെസ്സേജ് അയച്ചത്. പിന്നീട് ഞങ്ങൾ ഫോൺ നമ്പറുകൾ കൈമാറി. വേടന്റെ phone number seven double nine four double one four double two four എന്നായിരുന്നു. എന്നെ ഇഷ്ടമാണെന്നും എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും വേടൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പരസ്പരം ഫോണിലൂടെ വിളിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിലെ ഇന്ന അപ്പാർട്ട്മെന്റിലായിരുന്നു താമസം. ഫ്ളാറ്റിൽ എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം ആയപ്പോഴേക്കും എൻ്റെ ഫ്ളാറ്റിൽ നിന്നും മാറി. പിന്നീട് ഞാൻ തനിയെ ആണ് അവിടെ താമസിച്ചിരുന്നത്. വേടനെ കുറിച്ച് എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് പറയുവാനുണ്ടെന്നും എന്നെ കാണണമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം വേടൻ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ആ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെ വേടൻ ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിൽ വന്നു. ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിന്റെ ലിവിംഗ് റൂമിൽ നിലത്തിട്ടിരുന്ന ബെഡിൽ ഇരുന്നാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. സംസാരത്തിനിടെ അവൻ എന്നെ കിസ് ചെയ്യോ ചെയ്യോട്ടെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അതിന് സമ്മതിച്ചു. പക്ഷെ പെട്ടെന്ന് അവൻ എന്നെ ബെഡിലേക്ക് തള്ളിയിട്ടു. എന്റെ സമ്മതമില്ലാതെ എന്നെ റേപ്പ് ചെയ്തു. അതിനുശേഷം എന്നെ വിവാഹം ചെയ്തു കൊള്ളാമെന്നും അവൻ പറഞ്ഞു. ഞാൻ ഞാൻ വിശ്വസിച്ചു. അവൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പോയത് ആ ഫ്ളാറ്റിൽ നിന്ന്. ഞാൻ അവനെ വളരെയധികം വിശ്വസിച്ചു. പിന്നീട് അവൻ എന്നെ സ്ഥിരം ഫോണിൽ വിളിക്കുമായിരുന്നു. അവൻ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ മാസം എട്ടാം തീയതി എന്നെ ഫോണിൽ വിളിച്ച് അവന്റെ പുതിയ പാട്ടിറക്കാൻ വേണ്ടിയിട്ട് പതിനായിരം രൂപ ചോദിച്ചു. ഞാൻ നെറ്റ് ബാങ്കിങ് വഴി എൻ്റെ H D F C bank Kottayam ബ്രാഞ്ചിലെ എൻ്റെ അക്കൗണ്ടായ നിന്ന് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഒന്ന് തീയതി തന്നെ അവന്റെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ ഇട്ടുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പലവട്ടം അവൻ എന്നോട് വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് രൂപ ആവശ്യപ്പെടുകയും ഗൂഗിൾ പേ വഴി എന്റെ എന്റെ നമ്പറിൽ നിന്ന് വേടന്റെ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് പതിനാറായിരം രൂപയുമായി ആകെ മുപ്പത്തൊന്നായിരം രൂപ ഞാൻ അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പലവട്ടം അവൻ ആവശ്യപ്പെട്ടിട്ട് അവന്റെ ട്രെയിൻ ടിക്കറ്റ് ഞാനാണ് ബുക്ക് ചെയ്ത് കൊടുത്തത്. പല പ്രാവശ്യമായി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയുടെ ട്രെയിൻ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് മുപ്പതാം തീയതി രാത്രി പത്ത് മണി കഴിഞ്ഞ് വേടൻ എന്റെ ഫ്ളാറ്റിൽ വന്നു. അന്ന് അവൻ ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കണം, നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കണം. അന്നും അവൻ ഞാനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടായി. മൂന്ന് ദിവസം അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവൻ എന്റെ അടുത്ത് അവന്റെ ഫ്രണ്ടായ വിജീഷ് എന്നയാളുമൊത്ത് വന്നിരുന്നു. അഞ്ചു ദിവസം കഴിഞ്ഞാണ് അവർ പോയത്. ആ ദിവസങ്ങളിലും ഞങ്ങൾ തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂൺ മാസം അവസാനത്തോടെ എന്റെ ക്ലാസ് കഴിഞ്ഞു. പി ജി വിദ്യാർത്ഥിയാണല്ലോ. ക്ലാസ് കഴിഞ്ഞ് ഞാൻ കോട്ടയത്തുള്ള വീട്ടിലേക്ക് പോന്നു. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലി സംബന്ധമായി ഞാൻ എറണാകുളം ഇന്ന സ്ഥലത്തുള്ള ഫ്ളാറ്റിൽ താമസിച്ചു തുടങ്ങി. വേടൻ ആ മാസം തന്നെ എന്നെ ആ ഫ്ളാറ്റിലേക്ക് കാണാൻ വന്നു. കുറച്ച് ദിവസം താമസിച്ചിട്ടാണ് പോയത്. വന്ന പുള്ളി അവിടെ കുറെ ദിവസം താമസിച്ചിട്ടേ പോകുന്നത്. ആ ദിവസങ്ങളിലും ഞങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. ആ സമയത്ത് ഒരു ദിവസം ഫ്ളാറ്റിലെ കെയർ ടേക്കറായ ജീജൻ എന്നയാൾ എന്നെ ഫോണിൽ വിളിച്ച് വേടൻ ആരാണെന്ന് ചോദിച്ചിരുന്നു. ഒരു സാക്ഷിയെ അവർ പറയുന്നുണ്ട്. എന്റെ ഫ്രണ്ടാണെന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഒരു ദിവസം വേടന്റെ കൂട്ടുകാരനായ മിജാസിന്റെ ഏരൂരുള്ള വീട്ടിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാം ഒന്നിച്ചു ചേർ കൂടിയിരുന്നു. അന്ന് രാത്രിയിൽ ഞാനും വേടനും തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലാം തീയതി ഫ്ളാറ്റിൽ വരുമെന്ന് അവൻ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അന്ന് അവന് എറണാകുളം ലേ മെറിഡിയനിൽ ഒരു കൺസേർട്ട് ഉണ്ടായിരുന്നു, ഒരു പരിപാടി ഉണ്ടായിരുന്നു ലേ മെറിഡിയനിൽ. അത് കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞത്. വേടന്റെ കൂട്ടുകാരായ അഖിൽ രാമചന്ദ്രൻ, മിസാജ് ബിൻ കലാം എന്റെ ഫ്ളാറ്റിൽ ലേ മെറിഡിയനിലെ കൺസേർട്ട് അറ്റൻഡ് ചെയ്യുന്നതിനായി നിന്നിരുന്നു. അവർ ജൂലൈ പതിനാലാം തീയതി മുതൽ എന്റെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. ഞാനും അവരും കൂടി ഒന്നിച്ചാണ് കൺസേർട്ടിൽ പങ്കെടുക്കുന്നതിനായി ലേ മെറിഡിയനിൽ പോയത്. കൺസേർട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് തിരിച്ചു വന്നു. പക്ഷെ വേടൻ വന്നില്ല. അവൻ വരാത്തത് കാരണം ഞാൻ അവന്റെ കൂട്ടുകാരായ ഋഷിയെയും ഡാപ്സിനെയും ഡാപ്സിയെയും അയൂബിനെയും വിളിച്ചു ചോദിച്ചിരുന്നു. അവനോട് എന്നെ വിളിക്കാൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ കൂട്ടുകാർ ഫോൺ എടുത്തില്ല. ജൂലൈ പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിയോടെ വേടൻ എന്റെ ഫ്ളാറ്റിൽ വന്നു. ആ സമയം അഖിൽ രാമചന്ദ്രനും മിസാജ് ബിൻ കലാമും ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. അവൻ വളരെ ദേഷ്യത്തിലായിരുന്നു. എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഞാൻ ടോക്സിക് ആണെന്നും, അടുത്ത ഭാഗം കേൾക്കണം, മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ ഞാൻ അവനെ അനുവദിക്കുന്നില്ലെന്നും ഒക്കെ പറഞ്ഞ് അവൻ എന്നെ ചീത്ത വിളിച്ചു. നമുക്ക് പിരിയാമെന്ന് അവൻ പറഞ്ഞു. പിന്നീട് എന്നിട്ട് അവനും അവന്റെ കൂട്ടുകാരും കൂടി അവിടെ നിന്ന് പോയി. അവൻ പോയതിന്റെ പുറകെ ഞാൻ അവനെ വിളിച്ചു. അവൻ ഫോൺ എടുത്തു. നമുക്ക് സമാധാനപരമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ പലവട്ടം അവനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു പറ്റിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച വേടനെന്ന് വിളിപ്പേരുള്ള ഹിരൺദാസ് മുരളിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എന്റെ ആവശ്യം. അവൻ എന്നെ പിരിഞ്ഞു പോയതിനു ശേഷം ഞാൻ ഡിപ്രഷനിലേക്ക് പോവുകയും എനിക്ക് അതിനുള്ള ചികിത്സ നടത്തേണ്ടതായും വന്നു. അവൻ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നും വരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചു. കൂടാതെ ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള പരിപാടി എന്നുള്ള പേടി കൊണ്ടുമാണ് ഞാൻ മൊഴി പറയാൻ വൈകിയത്. അടുത്തിടയ്ക്ക് കേരളീയം ചാനലിൽ ഒരു സ്ത്രീ വേടൻ അവരെ അബ്യൂസ് ചെയ്തുവെന്ന് പറഞ്ഞ പോസ്റ്റ് ഞാൻ കാണാ കാണാനിടയായതും യൂട്യൂബിൽ വേടൻ അവന്റെ ആദ്യത്തെ പ്രണയമാണ് അതെന്ന് പറഞ്ഞിട്ട വീഡിയോയും കണ്ടത് കാരണമാണ് ഞാൻ ഇപ്പോൾ മൊഴി പറയാൻ കാരണം. മൊഴി വായിച്ചു നോക്കി ശരി ഒപ്പ്. Preetha E R A S I of police Thrikkakara P S അവരും ഒപ്പുവെച്ചത്.
ഈ പരാതിയൊക്കെ വായിച്ചതിന് ശേഷം തുടർന്ന് ചാനലുകാർ വേടനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇവർ തന്നെ കാര്യങ്ങൾ ഏകദേശം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കൂടുതലൊന്നും തീരുമാനിക്കാനില്ല. ഈ ചേട്ടന്മാർ പറയുന്നത് പോലെ വിധി മാത്രം നടപ്പിലാക്കിയാൽ മതി. വേടനോടുള്ള അടങ്ങാത്ത പകയുണ്ട് ഇവർക്ക്. കാരണം നീ തമ്പുരാനാണെങ്കിൽ ഒരു മൈരുമില്ല എന്ന് പറഞ്ഞു വെച്ചതാണ് ഇവരുടെ എല്ലാം പ്രശ്നത്തിന്റെ കാരണം. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ അവനെ വീണ്ടും വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പൂട്ടണ്ടേ? അതുകൊണ്ട് മാക്സിമം അയാളെ മോശക്കാരനാക്കാൻ പരിശ്രമിക്കുകയാണ്. ഇതിനിടയിൽ വേടന്റെ കവിത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചു. അവന്റെ വിദ്യാഭ്യാസ യോഗ്യത പോലും നോക്കിയില്ലത്രേ. അത് പൊട്ട കവിതയാണത്രേ.
ഇവന്റെ വിദ്യാഭ്യാസ യോഗ്യത പോലും അറിയത്തില്ല. ഇവന്റെ ഒരു കവിത, എന്തോ ഒരു പൊട്ട കവിത, അലർച്ച കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം വരെ വേടന് വേണ്ടി സ്തുതി പാടാൻ ഇറങ്ങി.
കേട്ടിരിക്കാൻ നല്ല രസമാണ് ഇതൊക്കെ.
ഹ, ഇന്ത്യ എന്ന രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ചോദിച്ചിട്ട് ഈ പറയുന്ന ആൾക്കാർക്ക് മറുപടിയില്ല, കേൾക്കുന്നവർക്ക് മറുപടിയില്ല, പാർട്ടിക്കാർക്കാണെങ്കിൽ ഒട്ടും തന്നെ മറുപടിയില്ല. പക്ഷേ വേടന്റെ പാട്ട് അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വരുവാൻ പാടില്ല, കാരണം അവന് വിദ്യാഭ്യാസമില്ല. എന്തൊക്കെയാണ് കോയ ഈ പറയുന്നത്? വേറെ ഒന്ന് രണ്ട് കാര്യം കൂടിയുണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്ക് ഈ കേസിനകത്തേക്ക് വരാം. ഒരു പുതിയ കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. വേടന്റെ അലമാര പരിശോധിച്ചു. അത് വനപാലകരാണ് പരിശോധിച്ചത്. ഫോറസ്റ്റുകാർക്ക് ആ സമയത്ത് പത്ത് നൂറ്റി അൻപത് കുപ്പികൾ കിട്ടി. ഈ കുപ്പി കിട്ടി എന്നുള്ളതിനേക്കാൾ ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് എം ഡി എം എയും കഞ്ചാവും ഒന്നും അല്ല കേട്ടോ. കേട്ടു നോക്ക്.
ഈ അതീഷ് അതീഷും അതീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും വേടന്റെ വീട് റെയ്ഡ് ചെയ്തത്. അങ്ങനെയാണ് അവന്റെ പുലി മാമാല കിട്ടിയത്. പിന്നെ അവന്റെ വീട് റെയ്ഡ് ചെയ്ത ആ സംഘം ഞെട്ടിപ്പോയി. അതിലെ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ആ വീട്ടിൽ നിറയെ ഏതാണ്ട് നൂറ് നൂറ്റമ്പത് മദ്യക്കുപ്പിയായിരുന്നു അലമാര നിറച്ച് അടുക്കി വെച്ചിരിക്കുകയാണ് കോണ്ടത്തിന്റെ ഗർഭനിരോധന ഉറകളുടെ പാക്കറ്റ്.
ഫോറസ്റ്റ് ഓഫീസറും ഉറച്ച സി പി എംകാരനുമായ അതീഷ്, അതീഷിനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അതീഷിന്റെ വെളിപ്പെടുത്തലുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ കൊണ്ടുവന്ന് പറഞ്ഞത് കേട്ടോ. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു അത്രേ, വേടന്റെ അലമാര നിറച്ച് ഗർഭനിരോധന ഉറകളാണ് ഉണ്ടായിരുന്നതെന്ന്. വളരെ ആലോചിച്ച് വളരെ കൃത്യമായിട്ടുള്ള വാക്കുകളാണ് ഈ പറയുന്നത്. അതീഷിനെ കുറിച്ച് പറഞ്ഞു വന്നിട്ട് അതീഷ് വളരെ സ്നേഹിതനാണ്, അളിയൻ എന്നാണ് വിളിക്കുന്നത്, അത്രമാത്രം അടുപ്പമുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തോന്നുന്നത് അതീഷാണ് ഈ പറഞ്ഞതെന്ന്. പക്ഷേ ഇടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് ആ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു അത്രേ. അതീഷ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് പണിയായി മാറും. അതുകൊണ്ടാണ് അത് വിട്ടിട്ട് മറ്റാരുടെയോ പേരിലേക്ക് ഈ ഗർഭം ചാർത്തിക്കൊടുക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഇവർ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? വേടനെ സംബന്ധിച്ചിടത്തോളം പെണ്ണൊരു ബലഹീനതയാണ്. എവിടെ വെച്ച് പെണ്ണുങ്ങളെ കണ്ടാലും അപ്പപ്പോൾ പണി കൊടുക്കുവാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ടാണ് ഇയാൾ ജീവിക്കുന്നത് എന്നല്ലേ? എന്നാലും ഈ ഒരുത്തന്റെ ആംബിയർ കൂടി ഒന്ന് കണക്കിലെടുക്കണ്ടേ? ഇനി ഇയാൾ ഇങ്ങനൊരു മോശം സ്വഭാവത്തിന്റെ ഉടമയാണ് എന്നങ്ങ് സമ്മതിച്ചാൽ പോലും ഒരലമാര നിറച്ച് ഗർഭനിരോധന ഉറകൾ അടുക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ തള്ളുമ്പോൾ അത് കേട്ട് കുലുങ്ങിച്ചിരിക്കാൻ സംഘികളെ മാത്രമേ കിട്ടൂ. തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണ്ടേ സാറേ? വേടനെതിരെ പരാതിയുമായി വന്നിരിക്കുന്ന ഈ സ്ത്രീ ഒരു ഡോക്ടറാണ്. മാതാപിതാക്കൾ ഉൾപ്പെടെ കുടുംബത്തിലെ എല്ലാവരും വിദ്യാസമ്പന്നരാണ്, ഡോക്ടർമാരുമാണ്. അപ്പോൾ ഇത്രമാത്രം വിദ്യാഭ്യാസമുള്ള ഈ പെൺകുട്ടിയെ വേടൻ ചതിച്ചുവെങ്കിൽ അത്രയും വലിയ വിദ്യാഭ്യാസവും ബോധവും ഒന്നും ഇല്ലാത്ത കേരളത്തിലെ എല്ലാ പെൺകുട്ടികളെയും വേടൻ ചതിക്കും എന്നുള്ള ആന്തരികാർത്ഥമാണ് പറഞ്ഞു വരുന്നതിൻ്റെയൊക്കെ പിൻപിലുള്ളത്. വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു ഡോക്ടറുടെ ഫ്ളാറ്റിലേക്ക് ഒരു സുപ്രഭാതത്തിൽ വേടൻ ഇടിച്ചു കയറി ചെല്ലുന്നു. എന്നിട്ട് ഉമ്മ കൊടുക്കുവാൻ അനുവാദം ചോദിക്കുന്നു. അത് കേട്ടപാടെ അനുവാദം കൊടുക്കുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഇൻസ്റ്റാഗ്രാമിൽ കൂടി പരിചയപ്പെട്ടൊരു കലാകാരൻ അയാൾ വീട്ടിൽ വരുന്നു. സ്വാഭാവികം. സൗഹൃദത്തിന്റെ ഭാഗമായി അവിടെ വന്നു കയറിയ വ്യക്തി വേടൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ലാതെ പോയെങ്കിൽ പിന്നെ ഇവരെങ്ങനെ ഈ എം ബി ബി എസ് ഒക്കെ പാസ്സായി എന്നുള്ളതാണ് ഒരത്ഭുതം.
ഒരു ഡോക്ടറൊക്കെ ആകണമെങ്കിൽ വെറുതെ അങ്ങ് കയറി ചെന്നാൽ പറ്റുമോ? പഠിക്കണ്ടേ? എം ബി ബി എസ് പാസ്സാകണ്ടേ? അതിന് വിവരം വേണ്ടേ? താനിപ്പോൾ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് വിവരമില്ല എന്ന് പറയരുത്. മറ്റുള്ള പെൺകുട്ടികളെക്കാൾ കൂടുതൽ വിവരവും ബോധവും എല്ലാമുള്ള സ്ത്രീയാണ്. അങ്ങനെയുള്ള ഒരാളോട് ഒരു കലാകാരൻ ഉമ്മ ചോദിച്ചു. ഓക്കെ, ഈ വന്ന കാലത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. നവോത്ഥാനം കണ്ടമാനം കൊടികുത്തി വാണ് ഇത്രയും പുരോഗമനം കൊണ്ടുവന്ന നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക് കാര്യമായ പരിവർത്തനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരാണൊരു പെണ്ണിന് ഉമ്മ കൊടുത്തെന്ന് കണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. ഉമ്മ കൊടുക്കുവാൻ അനുവദിച്ചു, ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്തതിന് ശേഷം അയാൾ ബെഡിലേക്ക് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അയാളുടെ കൈക്കരുത്തിന്റെ മുമ്പിൽ ബലഹീനയായ ഈ യുവ ഡോക്ടർ കീഴടങ്ങിപ്പോയതായിരിക്കാം. പക്ഷേ അതിനുശേഷം മൂന്ന് ദിവസം അയാൾ ആ ഫ്ളാറ്റിൽ താമസിച്ചതിന് ശേഷമാണ് മടങ്ങിപ്പോയത് എന്ന് പറയുമ്പോൾ എവിടെയോ എന്തോ കുഴപ്പം തോന്നുന്നില്ലേ? സംഘികൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും തോന്നില്ല. അങ്ങനെ തോന്നുമായിരുന്നുവെങ്കിൽ ഈ വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആ പെൺകുട്ടിയോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്ന് ചോദിച്ചേനെ. ഈ പീഡനം നടത്തിയതിനു ശേഷം മൂന്ന് ദിവസം ഇയാൾ ആ വീട്ടിൽ തന്നെ പാർക്കുമ്പോൾ ആ പീഡിപ്പിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ ആ വീടിന്റെ മൂലയിൽ ആഹാരവും വെള്ളവും ഇല്ലാതെ ചുരുണ്ടുകൂടി ഭയപരവശിയായിട്ട് ഈ മൂന്ന് ദിവസം ഈ പെൺകുട്ടി കഴിഞ്ഞുകൂടി എന്ന് വിശ്വസിക്കണോ? അങ്ങനെ വിശ്വസിക്കാനായിരിക്കും നിങ്ങൾക്കൊക്കെ താല്പര്യം. പക്ഷേ സാമാന്യ ബോധമുള്ളവന് മനസ്സിലാകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ കൂടി ചെക്കന് മെസ്സേജ് അയച്ചു, അവനെ വിളിച്ച് ഫ്ളാറ്റിലേക്ക് വരുത്തി, അവനുമായി മൂന്ന് ദിവസം സ്വന്തം ഇഷ്ടപ്രകാരം ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ കഥ ഇവിടം കൊണ്ട് അവസാനിച്ചില്ല. ഇതിനുശേഷം ഇത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട വ്യക്തി തന്നെ ബലാത്സംഗം ചെയ്ത വ്യക്തിയെ അടുത്ത ബലാത്സംഗത്തിന് അനുവാദം നൽകിക്കൊണ്ട് കൊച്ചിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അഞ്ചു പ്രാവശ്യമോളം ഈ അവസ്ഥ തുടർന്നുവെന്ന്. അവിടം കൊണ്ട് തീർന്നില്ല. വേടന്റെ കയ്യിൽ പണമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടയ്ക്കിടെ പതിനായിരവും അയ്യായിരവും ഒക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. വേടന്റെ യാത്രയ്ക്ക് വേണ്ടി ടിക്കറ്റ് പോലും ട്രെയിനിൽ പല ആവർത്തി താൻ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുപ്പതിനായിരം രൂപയിലധികം തനിക്ക് കൊടുത്തതിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. സാധാരണ ലൈംഗിക വേഴ്ചയ്ക്ക് വേണ്ടി സ്ത്രീകളെ സമീപിക്കുന്ന പുരുഷന്മാർ അങ്ങോട്ട് പൈസ കൊടുക്കാറാണ് പതിവ്. എന്നാൽ കൃത്യം കൃത്യം ഇടവേളകളിൽ വേടന്റെ അക്കൗണ്ടിലേക്ക് ഇവർ പൈസ കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൽ കൂടി നമ്മൾ എന്താണ് അനുമാനിക്കേണ്ടത്? ഈ കേസ് കോടതിയിൽ നിലനിൽക്കും എന്ന് എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? പുരുഷന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി സെക്സ് ചെയ്ത് കൊടുക്കുന്ന സെക്സ് വർക്കേഴ്സൊക്കെ പുരാതന കാലം മുതൽ ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് പുരുഷന്മാർക്ക് അങ്ങോട്ട് പണം നൽകി സെക്സ് ചെയ്യാൻ വിളിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ളവരൊക്കെ ഈ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അങ്ങനെ പണം വാങ്ങി സെക്സ് ചെയ്യാൻ പോകുന്ന പുരുഷന്മാരെ പുരുഷ വേശ്യകൾ എന്നുള്ള ഓമന പേരിട്ട് വിളിക്കാറുമുണ്ട്. വേടന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്ത് അയാളെ സ്വന്തം ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഈ സ്ത്രീ വിളിച്ചു വരുത്തുകയും അയാളെ കൊണ്ട് സെക്സ് ചെയ്യിക്കുകയുമായിരുന്നു എന്ന് അയാൾ കോടതിയിൽ വാദിച്ചാൽ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക? പരസ്പര ഇഷ്ടത്തോടുമുള്ള ലൈംഗിക ബന്ധം ഒരിക്കലും പീഡനമാവില്ല എന്ന് കോടതി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പല സ്ഥലങ്ങളിൽ വെച്ച് പല ആവർത്തിയായി അയാളുമായിട്ട് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ട് അയാൾ ഇപ്പോൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കോടതി അംഗീകരിക്കും?
പരാതിയിൽ പറയുന്നതിന് പ്രകാരം വേടൻ ഫ്ളാറ്റിലെത്തുമ്പോൾ തന്റെ കൂട്ടുകാരെയും അവിടേക്ക് കൊണ്ടുപോവുകയും അവരെയൊക്കെ ഈ സ്ത്രീക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അവരും ആ ഫ്ളാറ്റിൽ ഇവർക്കൊപ്പം താമസിച്ചിട്ടുണ്ട് എന്നും ഈ പരാതിയിൽ ഇവർ തന്നെ പറഞ്ഞു വെക്കുന്നു. ഇതൊക്കെ വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയല്ലേ? ഒടുവിൽ കൊച്ചിയിൽ നടന്ന വേടന്റെ പരിപാടിയിൽ തനിക്കൊപ്പം അവിടെ എത്തിയ കാമുകിയെ ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം ക്രൂരമായി പീഡിപ്പിച്ചു അത്രേ. അന്ന് താൻ ശാരീരികമായി വളരെയധികം പ്രയാസപ്പെട്ടു, ബ്ലീഡിംഗ് വരെയും സംഭവിച്ചു. അതോടുകൂടി ഇരുവരും തമ്മിൽ വഴി പിരിയാൻ തുടങ്ങുന്നു. അതിന്റെ കാരണമായി ഇവർ പരാതിയിൽ പറയുന്നത് മറ്റുള്ള സ്ത്രീകളുമായിട്ട് വേടന് ബന്ധപ്പെടുന്നതിന് ഇവരൊരു തടസ്സമാണ് എന്നും അതിന് അനുവാദം നൽകാത്തത് കൊണ്ട് നീ ടോക്സിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെയുള്ള ഒരാളുമായി ഈ ടോക്സിക് റിലേഷൻഷിപ്പ് നിലനിർത്തി പോകുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പിരിഞ്ഞു എന്നുമാണ്. ഇതൊന്നും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ചതിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവളെ സമീപിക്കുമ്പോൾ മാക്സിമം അവളെ തനിക്കൊപ്പം ചേർത്ത് നിർത്തുവാനുള്ള തന്ത്രങ്ങളല്ലേ ഉപയോഗിക്കാറുള്ളത്. അതിനുവേണ്ടി അയാൾ എന്ത് കള്ളവും പറഞ്ഞേക്കാം. എന്നാൽ മറ്റു സ്ത്രീകളുമായി ഞാൻ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ മുൻപോട്ട് നീങ്ങുന്നതിന് നീ തടസ്സമായിരിക്കുന്നു, അതുകൊണ്ട് നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാർ തുറന്നു പറയുമോ? അങ്ങനെ ഒരു റിലേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ മറ്റു സ്ത്രീകളുമായി ഒരാൾക്ക് ബന്ധമുണ്ടെങ്കിൽ അത് മാക്സിമം കാമുകിമാരെ അറിയാതെ മറച്ചു വെക്കാനല്ലേ ആൾക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ വേടൻ ഇവിടെ ഇത് തുറന്നു പറഞ്ഞിട്ട് ആ ബന്ധം അങ്ങ് ഉപേക്ഷിച്ചുവെന്ന്. ഈ പരാതികളൊക്കെ എഴുതുമ്പോൾ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആരെയെങ്കിലും കൊണ്ട് എഴുതിക്കണ്ടേ? ഈ പരാതി കണ്ടിട്ട് ഏതോ മൂത്ത സംഖ്യ എഴുതി കൊടുത്തതായിട്ട് തന്നെയാണ് മനസ്സിലാകുന്നത്. ചോദ്യങ്ങൾ ഒരുപാടുണ്ട് ചോദിക്കാൻ. കുറെ കാലമായി ഒത്തിരി പെൺകുട്ടികൾ പല പുരുഷന്മാർക്കുമെതിരെ കൊണ്ടുവന്നിട്ടുള്ള അതേ പരാതി തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചിട്ടുള്ളത്. ഇതിൽ പുതുമയൊന്നുമില്ല. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അല്ല, ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകിയാൽ ഉടൻ തന്നെ തുണി അഴിച്ചു കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുന്നവരാണോ ഇവിടുത്തെ സ്ത്രീകൾ? നിങ്ങളൊരു ഡോക്ടറല്ലേ? നിങ്ങൾക്ക് ഇത്രയും വിവരം മാത്രമേ ഉള്ളൂ? നിങ്ങളുടെ മുൻപിൽ വരുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തുദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാനുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് വിവാഹശേഷം മതി ലൈംഗിക ബന്ധം എന്ന് അയാളോട് പറയാതിരുന്നത്? അപ്പോൾ നിങ്ങൾക്കും അതിൽ താല്പര്യമായിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ കൂടി എത്രയോ പുരുഷന്മാരുടെ ജീവിതമാണ് പല സ്ത്രീകളും തകർത്തു മുടിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ആനുകൂല്യം മുതലെടുക്കുവാൻ ധാരാളം ആൾക്കാർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഇത്തരം പരാതികളിൽ അറുപത് ശതമാനത്തിന് മുകളിലും വ്യാജമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യാജ പരാതി നൽകുന്ന വ്യക്തിക്കെതിരെ പിന്നീട് തുടർ നടപടികളൊന്നും നടക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ഈ അടുത്ത സമയത്ത് നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പീഡന പരാതിയുമായി ഒരു പെൺകുട്ടി വന്നു. അതിനെ എങ്ങനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും സമൂഹവും കൈകാര്യം ചെയ്തത്? വാർത്ത പുറത്തു വന്നു, നിവിൻ പോളി പീഡിപ്പിച്ചു. ആരെ പീഡിപ്പിച്ചു? ആ യുവതിക്ക് പേരില്ല, മുഖമില്ല, അഡ്രസ്സില്ല. കാരണം നമ്മുടെ നിയമം അതിനെ വിലക്കിയിട്ടുണ്ട്. ഇരയുടെ പേരോ തിരിച്ചറിയൽ രേഖകളോ ഒന്നും പുറത്തുവിടുവാൻ പാടില്ല എന്ന്. എന്നാൽ കേസിന്റെ മുൻപോട്ടുള്ള നീക്കത്തിൽ ഈ പരാതി വ്യാജമായിരുന്നു എന്ന് വളരെ വ്യക്തമായി തിരിച്ചറിയപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും നിവിൻ പോളിയെ പല ആവർത്തി മലയാളി എയറിലാക്കി. എന്തെല്ലാം തെറിയും മാനക്കേടുമാണ് അയാളെ വിളിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയ അയാളെ കടന്നാക്രമിക്കുകയായിരുന്നു.
എന്നാൽ പരാതി വ്യാജമായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ കള്ളക്കേസുണ്ടാക്കിയ സ്ത്രീ ആരാണെന്നോ അവരെന്തിനിത് ചെയ്തു എന്നോ അന്വേഷിച്ച് ആരെങ്കിലും പോയോ? അവരെ തുറന്നു കാട്ടാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ തയ്യാറായോ? മാനം പോയവന് അത് പോയി കിട്ടി. വേട്ടക്കാരന്റെ പേരും അഡ്രസ്സും വെളിപ്പെടുത്താം, പക്ഷേ ഇരയുടെ പേര് പറയാൻ പാടില്ല. ഇവിടെ വേട്ടക്കാരൻ എന്ന് ചിത്രീകരിക്കപ്പെട്ട നിവിൻ പോളി വാസ്തവത്തിൽ ഇരയായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ അയാളെ വേട്ടയാടിയ ഈ സ്ത്രീ ആരാണ് എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നും തന്നെ കണ്ടെത്തിയില്ല, അന്വേഷിച്ചില്ല, ചർച്ച ചെയ്തില്ല. ചുരുക്കത്തിൽ സ്ത്രീയുടെ മാനത്തിന് മാത്രമേ ഇവിടെ വിലയുള്ളൂ. പുരുഷന്റെ മാനത്തിനും അവന്റെ കുടുംബത്തിന്റെ അപമാനത്തിനും അവന്റെ ഭാവിക്കും അവന്റെ ജീവിതത്തിനും യാതൊരു വിലയുമില്ല. ഈ സിസ്റ്റമാണ് മാറേണ്ടത്. വേടൻ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അയാൾ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അതങ്ങനെയല്ല, അവന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ഒരു കൂട്ടം ആൾക്കാർ അവനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയതെങ്കിൽ അതിന്റെ പിൻപിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും സമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരണം, അവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. ഈ സ്ത്രീയുടെ മുഖം ഉൾപ്പെടെ സമൂഹത്തിന് തുറന്നു കാട്ടിക്കൊടുക്കണം. എന്തായാലും സ്ത്രീ എന്തു പറഞ്ഞാലും അതാണ് സത്യം എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം നമുക്കിടയിലുണ്ട്. മാത്രവുമല്ല, വേടനെ പോലെ ഒരാൾ വേട്ടക്കാരന്റെ പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ അതോടുകൂടി അവനെ ഇല്ലാതെയാക്കുക എന്ന തീരുമാനവുമായി ചാടിപ്പുറപ്പെടുന്ന കുറെ നരഭോജികളും നമ്മുടെ നാട്ടിലുണ്ട്. കാരണം വേടൻ വളർന്നാൽ അത് ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങൾ ഇവരെയൊക്കെ പൊള്ളിക്കും. അതുകൊണ്ട് ഇനിയും ഇതുപോലെ സമാന സ്വഭാവമുള്ള പല പരാതികളും വേടനെതിരെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ അലമാര നിറച്ച് ഗർഭനിരോധന ഉറകൾ അയാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളൊരടി മുൻകൂട്ടി അടിച്ചത്. എന്ന് വെച്ചാൽ ഇത്രയും ഗർഭനിരോധന ഉറകളൊന്നും ഒരു സ്ത്രീക്കെതിരെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ സ്ത്രീകൾ ഇനിയും പിൻപിൽ വരാനുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു അലമാര നിറയെ എന്തിനാണ് ഇത്രയും ഉറകളൊക്കെ അടുക്കി വെക്കുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആരോപണമായി ഒരു പുരുഷനെതിരെ ഒരു സ്ത്രീ ഇറങ്ങിത്തിരിച്ചാൽ തരക്കേടില്ലാതെ അയാളുടെ ശവക്കുഴി വെട്ടാൻ പറ്റുമെന്ന് ഇവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അതുമാത്രവുമല്ല, ഒന്നിനു പുറകെ ഒന്നായി ഇതുപോലെ ഓരോരോ സ്ത്രീകളെ ഇറക്കി വിട്ടാൽ പിന്നെ വേടൻ ഒരിക്കലും തലപൊക്കില്ലല്ലോ. അയാളെ എന്നേക്കുമായിട്ടില്ലാതെയാക്കാം. എന്തായാലും ഈ ആരോപണത്തോടുള്ള ബന്ധത്തിൽ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വേടൻ വന്നിട്ടുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരാതിയുമായിട്ട് ഇങ്ങനെ ഒരാൾ മുൻപോട്ടിറങ്ങി തിരിച്ചിരിക്കുന്നതെന്നും അതിനെതിരെ നിയമ നടപടിയുമായിട്ട് മുൻപോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുമാണ് വേടൻ പ്രതികരിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകും, ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കും. തന്നെ വേട്ടയാടുകയാണ്, ഈ ആസൂത്രിത നീക്കത്തിന് തന്റെ കയ്യിൽ തെളിവുണ്ടെന്നും വേടൻ കൂട്ടിച്ചേർത്തു.